ഇപ്രാവശ്യം നമ്മൾ Kothamangalam അടുത്ത് മാതിരപ്പള്ളിയിലാണ്. ബീഫ് പുലർത്ത് അവിടെ റെഡി ആയിരിപ്പുണ്ട്. അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല പൊറോട്ട കണ്ടിട്ട് എനിക്കിപ്പോൾ ആപ്പാടെ കൺഫ്യൂഷനാണ്, ഊണ് കഴിക്കണോ അതോ പൊറോട്ട ബീഫും കഴിക്കണോ എന്നുള്ള കൺഫ്യൂഷനാണ്. നമസ്കാരം, നമ്മൾ ഇപ്രാവശ്യം കോതമംഗലത്ത് ഉച്ചയൂണ് കഴിക്കാനായിട്ട് വന്നതാണ്. മാതിരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നിട്ട് ദേ ഇവരുടെ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ അന്നേരം നമ്മൾ കാണുന്നത് ഇഷ്ടംപോലെ തക്കാളി ഇങ്ങനെ അരിഞ്ഞ്, തക്കാളിയും ഉണക്കക്കോലും ക- കറിവേപ്പിലയും പച്ചമുളക്, ആ അല്ല ഉണക്കക്കോലല്ല മുരിങ്ങക്കോല്, സോറി, മുരിങ്ങക്കോലും പച്ചമുളകും കറിവേപ്പിലും എല്ലാം കൂടെ അതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
മുരിങ്ങക്കോല്.
അതെല്ലാം കൂടെ ഇട്ട് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനുള്ള കറിയാണ്? ഇതെന്ത് കറിയാ?
ഇത് തക്കാളിയും ചെമ്മീനും കറി.
ഉണക്കച്ചെമ്മീനാ അല്ലേ?
ഉണക്ക ചെമ്മീൻ.
ആ, ഉണക്കച്ചെമ്മീനും തക്കാളിയും എന്നുള്ള കറിയാണ്. അതിന്റെ പ്രിപ്പറേഷൻ ആണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. നല്ല വിറകടുപ്പ്, നല്ല ചൂട്, വിറകടുപ്പിൽ നല്ല ആ തീയിൽ നിന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ ആ, മെഴുക്ക് പുരട്ടിയുടെ പ്രിപ്പറേഷൻ ആയിരുന്നു. എന്ത് മെഴുക്ക് പുരട്ടിയായിരുന്നു അത്? പയറായിരുന്നോ?
അത് പയറും കായും.
പയറും കായും, പയറും കായും മെഴുക്ക് പുരട്ടിയുടെ പ്രിപ്പറേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ തക്കാളി അക- ഏ, അടുപ്പത്ത് കയറിയിരിക്കുന്നത്. ഇനിയിപ്പോ ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ ഇത് വറുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
ഇത് വറുത്ത് വെച്ചേക്കണത്.
ആ, ഇത് വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീനാണ്. ദേ ഇത് അതിനകത്തോട്ട് ചേരും. തക്കാളി ഒന്ന് വെന്ത വേവായി കഴിഞ്ഞാൽ ഇത് അതിനകത്തോട്ട് ചേരും. അതുപോലെ തന്നെ അപ്പുറത്ത് ദേ ബീഫ് റെഡി ആയിരിപ്പുണ്ട്, ബീഫ് മസാല. അതുപോലെ തന്നെ ചിക്കൻ റെഡി ആയിരിപ്പുണ്ട്. നിങ്ങൾക്ക് ബിരിയാണിയാണ് വേണ്ടത്, റൈസ് വേണ്ട, അല്ല മീൽസ് വേണ്ട, ബിരിയാണി വേണമെന്നുണ്ടെങ്കിൽ ബിരിയാണി കഴിക്കാം. അതുപോലെ തന്നെ മീൻ വറുത്ത് ഇവിടെ റെഡി ആവുന്നുണ്ടായിരുന്നു. പല ടൈപ്പ് മീനുണ്ടായിരുന്നു, അയല, അതുപോലെ തന്നെ ഏ, കിളിമീൻ അല്ലേ?
അയില, ചെമ്മീൻ, കൂന്തൽ, കിളിമീൻ, ചെമ്പല്ലി എല്ലാം ഉണ്ട്.
കിളിമീന്, ആ ഇതെല്ലാം ഉണ്ട്.
കരിമീനൊക്കെ ഉണ്ട്.
ചേട്ടൻ്റെ പേരെന്താ?
രണ്ട് പേര് സുബ്രഹ്മണ്യൻ.
ആ, സുബ്രഹ്മണ്യൻ ചേട്ടനാണ് ഇവിടെ അടുപ്പത്ത് നിന്ന് പ- കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പുറത്ത് പൊറോട്ട അടിക്കുന്നുണ്ട്. നമ്മ- നല്ല പൊറോട്ടയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പൊറോട്ട, നല്ലതായിട്ട് ചൂട് അടിച്ച് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നല്ല എതളതളായിട്ട് നിൽക്കുന്നത്. പൊറോട്ടയും ബീഫും കഴിക്കണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. പൊറോട്ടയുടെ കൂടെ ബീഫ് ഫ്രൈ വേണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് റെഡി ആവുന്നുണ്ട്. അതുപോലെ തന്നെ അവിയലും മറ്റു കാര്യങ്ങളെല്ലാം റെഡി ആയിട്ട് പകർന്നു വെച്ചിട്ടുണ്ട് നമ്മുടെ തൂക്കിൽ. എനിക്ക് ശരിക്കും ഊണ് കഴിക്കണം, ഇലയിലെ ഊണാണ്, ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. പക്ഷേ ആ പൊറോട്ട കണ്ടിട്ട് കുറച്ച് പൊറോട്ടയും ഒരു പൊറോട്ടയും ഒരു ബീഫും കൂടെ കഴിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം പൊറോട്ടയും ബീഫും കഴിക്കാം. ആ, രസം റെഡി ആയിട്ടുണ്ട്. അപ്പം ആ, ഒരു പൊറോട്ടയും കുറച്ച് ബീഫും കഴിച്ചതിന് ശേഷം നമുക്ക് ആ, ഇലയിൽ ഊണും കൂടെ ആസ്വദിക്കാം. ഒന്ന് നോക്കാം അല്ലേ?
തക്കാളി വെന്ത് കഴിഞ്ഞാൽ ഉണക്കച്ചെമ്മീൻ ഇടുമെന്നാണ് പറഞ്ഞത്. ഉണക്കച്ചെമ്മീൻ വറുത്ത് വെച്ച് ഇടുന്നതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അങ്ങനല്ല, തക്കാളി ഒന്ന് വേവായി കഴിയുമ്പോഴത്തേന് തേങ്ങ അരച്ചത് അരപ്പ് ചേർത്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് ഇതൊന്ന് വെന്തതിന് ശേഷമാണ് ഇനി ഉണക്കച്ചെമ്മീൻ ഇടുന്നത് അല്ലേ? ആ ആ ഇട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത് അല്ലേ?
വാങ്ങിക്കുന്ന സമയത്ത് മാത്രം ഇട്ട് വാങ്ങിക്കും.
കാരണം ഓൾറെഡി വറുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇട്ടുക, വാങ്ങി വാങ്ങി വെക്കുക എന്നുള്ളൂ, പിന്നെ വിളമ്പിയാൽ മതി. അതുപോലെ തന്നെ വൈകുന്നേരം കടികളുണ്ട്. കടികൾക്ക് വേണ്ടിയിട്ട് എണ്ണ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ കടികൾ അങ്ങോട്ട് തുടങ്ങും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ദോശയാണ് വേണമെന്നുണ്ടെങ്കിൽ ദോശയുണ്ട് കേട്ടോ. മസാല ദോശ, തൊപ്പി മസാല ദോശയുണ്ട്, പ്ലെയിൻ മസാല ദോശയുണ്ട്, അങ്ങനെ ദോശകൾ പല ടൈപ്പുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും രാവിലെ ഒരു ആറ് ഏഴ് മണി മുതൽ അങ്ങോട്ട് തുടങ്ങുന്നതാണ്, വൈകുന്നേരം വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് പൊറോട്ടയും ബീഫും കഴിക്കാനായിട്ടിരിക്കാം. Thanks ചേട്ടാ. കണ്ടേ, ഒരു പൊറോട്ടയുണ്ട്, ബീഫ് കറി, ബീഫ് റോസ്റ്റ് എന്ന് വേണേൽ പറയാം. ഇച്ചിരി തിക്ക് ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ ബീഫ് റോസ്റ്റും ഒരു പൊറോട്ട, ഒരു പൊറോട്ട കഴിക്കുന്നുള്ളൂ, കാരണം എനിക്ക് ഊണ് കഴിക്കണം. അപ്പോൾ ആ ബീഫ് റോസ്റ്റ് ഒരു സ്വല്പം ആ ചെറിയ ചെറിയ കഷ്ണങ്ങൾ അത് നമ്മൾ എടുത്ത് പ്ലേറ്റിലോട്ട് എടുത്തിട്ട് ബാക്കി വരുന്നത് നമുക്ക് ഊണിൻ്റെ കൂടെ കഴിക്കാമല്ലോ. ആ തേങ്ങാക്കൊത്തും ഉണ്ട്, തക്കാളി രണ്ടെണ്ണം മുറിച്ച് മേളിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട് ഞാൻ പൊറോട്ടയുടെ സൈഡിൽ തന്നെ വെച്ചു. എന്നിട്ട് പൊറോട്ടയും മുറിച്ച് ബീഫ് ഗ്രേവിയും ബീഫ് കഷ്ണങ്ങളും ഒക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം. ഒരു രണ്ട് കഷ്ണം കയറിയിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഗ്രേവിയും കയറിയിട്ടുണ്ട്. ഓ ഈ ബീഫ് കറി ഉണ്ടല്ലോ, ഭയങ്കര നൊസ്റ്റാൾജിക് ബീഫ് കറിയാണ്. പഴയ കാലത്തെ ആ ഓർമ്മ തരുന്ന ബീഫ് കറി, അതിൻ്റെ ആ രുചിയൊക്കെ ആയാലും. കറിയല്ല, റോസ്റ്റ്. ഈ ബീഫിൻ്റെ കഷ്ണങ്ങളാണെങ്കിലും ഉണ്ടല്ലോ, ചെറിയ ചെറിയ ബീഫിൻ്റെ കഷ്ണങ്ങളാണ്. അപ്പോൾ നമുക്ക് ആ മസാലയൊക്കെ അത് കറക്റ്റായിട്ട് അതിൽ പിടിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് അങ്ങ് വെന്തു പോകല്ല, എന്നാൽ വെന്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അത് ആ തേങ്ങാക്കൊത്തും അതിൻ്റെ ആ ഗ്രേവിയും കൂടെ ഒക്കെ കൂട്ടി കഴിക്കുമ്പോഴേ, ആ പണ്ട് ഞാൻ പറയാറുണ്ട്, ചില ബീഫ് ചില സ്ഥലങ്ങളിൽ ബീഫ് കറി കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ബീഫ് റോസ്റ്റ് കഴിക്കുമ്പോൾ, പണ്ട് സ്കൂളിലൊക്കെ പോയി അതിനടുത്തൊരു ചെറിയ ചായക്കട ഉണ്ടായിരുന്നു. അവിടെ പോയി ബീഫ് ചാറേ കിട്ടത്തുള്ളൂ, ബീഫ് ചാറേ മേടിക്കാറുള്ളൂ. അന്നേരം പൈസ കുറവായതുകൊണ്ട് ബീഫ് ചാറ് മേടിക്കുക, അതിനകത്തൊന്ന് ഒന്നോ രണ്ടോ കഷ്ണം വീണാൽ അത് കഴിക്കും പൊറോട്ടയുടെ കൂടെ. ഭയങ്കര ഒരു ഭയങ്കര ഫീലായിരുന്നു അത്. അതിൻ്റെ ആ ഓർമ്മ തരുന്നതുകൊണ്ട് ഈ ബീഫ് റോസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇനി ഇതിൻ്റെ പുറകെ അധികം പോകുന്നില്ല, കാരണം നമുക്ക് മീൽസിലേക്ക് വരണം, ഊണ് കഴിക്കണം, ഇലയൂണാണ്. അപ്പോൾ ഇലയൂണ് കഴിക്കണം, അത് വരണം. അപ്പം അതിലേക്ക് പോകാം നമുക്കിനി.
അങ്ങനെ പൊറോട്ട ബീഫൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇല ഇട്ടു. ഇല ഊണിന് വേണ്ടിയിട്ട് സൈഡിൽ അച്ചാർ വിളമ്പി, ചമ്മന്തി വിളമ്പി, അതുപോലെ തന്നെ സാലഡുണ്ട്, അവിയലുണ്ട്, അതുപോലെ ചെമ്മീനും തക്കാളിയുണ്ട്. ദേ ചോറും വന്നു, പപ്പടമുണ്ട്, അതുപോലെ മെഴുക്കുപുരട്ടിയുണ്ട്. ഇനിയിപ്പോൾ ചോറ്, കുറച്ച് ചോറ് മതി. പൊറോട്ട ഓൾറെഡി കഴിച്ചു. ആ മതി മതി മതി. ആ ഇനിയിപ്പോൾ ഇതിന് ഒഴിച്ചു കറിയാണ് വരാനുള്ളത്. ഒഴിച്ചു കറിയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കോട്ട് കഴിച്ചു തുടങ്ങാം. പപ്പടം ഒരു സൈഡിൽ ഇരിക്കട്ടെ. ആ ദേ സാമ്പാർ ഒഴിച്ച് കഴിഞ്ഞ് ദേ മീൻ, മീൻ ട്രെയിലകത്ത് പല ഐറ്റംസ് ഉണ്ട്. അയല വേണമെങ്കിൽ അയല.
അയിലയുണ്ട്, കോലാനുണ്ട്, കിളിയുണ്ട്, കുഴ വറുത്തതുണ്ട്, കൊലോ
ആ ഇതെന്താ ഇത്? കൊല. എനിക്കൊരു കിളിതാ, കിളി കിളി മതി. ആ മീൻകറി ഉണ്ടോ ചേട്ടാ? ആ മീൻ കേര.
മീൻകറിയുണ്ട്, കേര.
ഈ സാമ്പാറും പപ്പടവും കൂട്ടിയുള്ള ഇലയിലുള്ള മീൽസിന് എഴുപത് രൂപയാണ് കേട്ടോ. മീൻ വറുത്തത് നമുക്കിപ്പോൾ കിളിമീനാണ് ഞാൻ എടുത്തത്. കിളിമീൻ വറുത്തതിന് അറുപത് രൂപയാണ്. അതുപോലെ തന്നെ ഈ ചൂര ചൂരക്കറിക്ക് എഴുപത് രൂപയാണ്. തൈരും അതേപോലെ തന്നെ നമ്മുടെ പായസവും ഇതിന് എക്സ്ട്രാ പ്രൈസ് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി, എല്ലാവർക്കും അതിൻ്റെ ആവശ്യമില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് എഴുപത് പത്ത് രൂപ വെച്ചാണ്. സാധാരണ മീൽസിന് എഴുപത് രൂപയാണ്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ പപ്പടം പൊട്ടിച്ച് സാമ്പാറും ഒക്കെ കൂട്ടി അങ്ങോട്ട് കഴിച്ചങ്ങോട്ട് തുടങ്ങുക എന്നുള്ളതാണ് പരിപാടി. പപ്പടവും സാമ്പാറും റൈസും എല്ലാം കൂടെ ഒന്ന് പൊട്ടിച്ചങ്ങ് പിടിക്കുകയാണ്. പക്ഷേ അത് നമ്മുടെ സാധാരണ തുടക്കം അങ്ങനെ തന്നെയാണ്. എങ്കിലും നമ്മുടെ ആ തക്കാളിയും ചെമ്മീനും ഉണക്ക ചെമ്മീനും അതൊന്ന് കഴിക്കേണ്ടതാണ്. പക്ഷേ ഇതേ അങ്ങ് തുടങ്ങുന്നേ ഉള്ളൂ. നല്ല സാമ്പാർ കേട്ടോ, നല്ല സാമ്പാർ, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. ഈ സാമ്പാറിൻ്റെ രുചി എനിക്കിഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റെസ്റ്റോറൻറ്റിലും ഇതേ രുചിയിൽ കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ഒന്ന് റെപ്ലിക്കേറ്റ് ചെയ്യാൻ നോക്കണം. ഇനിയിപ്പം ചെമ്മീനും തക്കാളിയും മുരിങ്ങക്കോലും. ആ ചെമ്മീനും തക്കാളിയും മുരിങ്ങക്കോലിൻ്റെ ഒരു രുചി ഒന്ന് ആസ്വദിക്കണം. ഇത് കണ്ടോ, തക്കാളി ചെമ്മീൻ അതിനകത്ത് കാണാനില്ല. കാരണം എന്താ വെച്ചാൽ ഉണക്ക ചെമ്മീനാണ്, അത് വറുത്തിട്ട് അതിനകത്ത് ചേർത്തങ്ങ് മിക്സ് ചെയ്യാണ്. അപ്പം അതിൻ്റെ ടേസ്റ്റാണ് കിട്ടുക. ഒരു പൊടിക്ക് ഉപ്പ് കൂടുതലാണ്, കാരണം ഉണക്ക ചെമ്മീൻ്റെ ഇതും കൂടെ വരും, ഉപ്പും കൂടെ വരുമല്ലോ. ഒരു പൊടിക്ക് ഉപ്പ് കൂടുതലാണ്, പക്ഷേ ടേസ്റ്റ് നല്ലതാണ്. ഇച്ചിരി ഉപ്പ് കുറഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് മെഴുക്ക് പുരട്ടി എടുത്ത് കഴിക്കാം. അതുപോലെ തന്നെ മീൻ വറുത്തമുണ്ടല്ലോ, മീൻ വറുത്തത് തണുത്ത് പോകുന്നതിന് മുമ്പ് കഴിക്കണം. ഈ കിളിമീൻ്റെ കാര്യം പറയുമ്പോഴേ കുഞ്ഞുനാളിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനായിരുന്നു. ഇപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. കിളിമീൻ്റെ ആ കളർ കൊണ്ടായിരുന്നായിരിക്കണം കുഞ്ഞുനാളിൽ എനിക്ക് അതിനോടൊരു താല്പര്യം തോന്നിയിരുന്നത്. കിളിമീൻ വറുത്തത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. മസാലയൊക്കെ കിളിമീൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ആ മസാലയും കൂടെ വരുമ്പോൾ ഓക്കെയാണ്. ഇനി മീൻ ചാറ് ഒഴിക്കാം നമുക്ക്. ചൂരക്കറിയാണ്. ചൂരക്കറിയുടെ ചാറ് നമുക്ക് റൈസിൻ്റെ കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കാവേ. ചില സാമ്പാർ റൈസിലുണ്ടായിരുന്നു, സാരമില്ല.
ചൂരയുടെ കഷ്ണം കൂടെ എടുത്തിങ്ങോട്ട് വെക്കാം. ആ റൈസും മീൻചാറും ഒന്ന് മിക്സ് ചെയ്തിട്ട് ദേ ചൂര, ചൂരയുടെ കഷ്ണം ഒരു സ്വല്പം പൊട്ടിച്ച്. ചൂര എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ല, ഇത് കറുത്ത മാംസമുള്ള ഭാഗങ്ങളൊക്കെ ആൾക്കാർക്ക് വലിയ താല്പര്യമുള്ളതല്ല. പക്ഷേ ചൂര കറി ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചിലർക്ക് അത്ര വലിയ ഇഷ്ടം ഉണ്ടാവില്ല. ഞാനത് റൈസിൻ്റെ കൂടെ തന്നെ വെച്ചങ്ങ് കഴിക്കുകയാണ്. കറിക്ക് നല്ല ടേസ്റ്റാണ്, പക്ഷേ ആ കഷ്ണം ചില ഉറപ്പുള്ള കഷ്ണമാണ്. അത് ചൂര എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഉറപ്പുള്ള മാംസമാണ് അതിൻ്റെ. ചൂര കറിയേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഈ കിളിമീനിൻ്റെ ഫ്രൈ ആണ്. കിളിമീൻ ഫ്രൈ ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അത് ഓരോരുത്തരുടെ ഓരോ ഇഷ്ടങ്ങളാണ്. ഇനിയിപ്പോൾ ചമ്മന്തിയുണ്ട്, അവിയലുണ്ട്, സാലഡുണ്ട്, അച്ചാറുണ്ട്. അത് ഓരോന്ന് സൈഡിൽ നിന്ന് നമ്മളങ്ങ് കൂട്ടി കൂട്ടി അങ്ങ് പോകുന്നു. പക്ഷേ ഒരു സ്വല്പം തൈര് എരിവുണ്ടായിരുന്നു കേട്ടോ. ചൂരക്കറിക്ക് നല്ല എരിവുണ്ടായിരുന്നു. മീനും തൈരും കൂട്ടരുതെന്നാണ് പറയുന്നത്. അങ്ങനെ ആയിരിക്കാം, ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. അത് ആയുർവേദം അനുസരിച്ച് നിങ്ങൾ നോക്കുക. ഏതായാലും എനിക്ക് തൈര് ഇഷ്ടമാണ്. ഊണ് കഴിക്കുമ്പം കൂടെ തൈര് കഴിക്കാനായിട്ട് എനിക്കിഷ്ടമാണ്. ഇനിയിപ്പം ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമുക്ക് പായസം കൂടെ കുടിച്ച് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും, നിങ്ങൾ കൂടെ ഉണ്ടാവുക. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ, ഹോട്ടലിൻ്റെ പേര് ഉദയ ഹോട്ടൽ എന്നാണ്. മാതിരപ്പള്ളി, മാതിരപ്പള്ളിയിൽ ഉദയ ഹോട്ടൽ. എക്സാക്ട് ലൊക്കേഷനും അതുപോലെ തന്നെ വില വിവരങ്ങളും എല്ലാം താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ കൂടെ ഉണ്ടാവുക. നമുക്ക് ഹാപ്പി ആയിട്ട് ഒന്നിച്ച് രുചികളുടെ യാത്രകൾ കണ്ടിന്യൂ ചെയ്യാം. തൽക്കാലത്തേക്ക് ബൈ. ഓ, ചമ്മന്തിയും പൊളിയാണോ? ചമ്മന്തി സൂപ്പറാണ്.